എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. വളരെ ഹൃദയഭേദകമായ ഒരു നിമിഷത്തിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. ഇന്ന് ഒരു യുവാവിനെ, 22 വയസ്സുള്ള യുവാവിനെ ആന ചവിട്ടി കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാർത്തകൾ കാര്യങ്ങൾ എടുക്കാനായിട്ട് വന്നതാണ്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
എന്താ ചേട്ടാ ഉണ്ടായേ?
ഞാനൊരു 2:45 3 മണിയോട് കൂടി പുല്ല് വെട്ടാനായിട്ട് ഞാനങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ അവിടെ നിന്നൊരു നുളോളി കേട്ടു.
എവിടുന്ന്?
അവിടെ തൊട്ടടുത്ത്, പറമ്പിൻ്റെ തൊട്ടടുത്തുനിന്ന്
ആ സ്ഥലത്തിൻ്റെ പേരെന്താ?
20-ൻ്റെ കവലയ്ക്കെന്ന്,
എന്തോ 20-ൻ്റെ കവല.
20-ൻ്റെ കവലയ്ക്ക്. ആ, അതായത് പറമ്പ് വിട്ട ഒരു 15-20 മീറ്ററിനുള്ളിലാണ് ഈ സംഭവം.
ആ,
കാട്ടിലാണ്, 20 മീറ്റർ ഉള്ളിൽ അങ്ങോട്ട് നടപ്പുവഴിയാണ്.
കാട്ടിലാണ്. നടപ്പുഴിയാണോ അങ്ങോട്ട്? അതെയോ?
അവിടെ രണ്ടുപേരുണ്ടായിരുന്നു.
ഈ സ്ഥലത്തിൻ്റെ ശരിക്കുമുള്ള പേരെങ്ങനെയാ?
ഈ സ്ഥലത്തിൻ്റെ പേര് അമേൽത്തൊട്ടി.
അമ്മയിൽത്തൊട്ടി.
ആ, മറ്റേത് 20-ാം ബ്ലോക്ക് എന്ന് പറയുന്ന സ്ഥലമാണ് ഈ സംഭവം.
20-ാം ബ്ലോക്ക്.
ആ, അപ്പോൾ ഞാൻ ഈ പുല്ല് വെട്ടാനായിട്ട് രണ്ട് സ്ഥലം കൂടി എന്നാൽ ഒരു 400 മീറ്റർ അകലേ ഉള്ളൂ രണ്ട് സ്ഥലമായിട്ട്, ഇരുവാങ്കൂപ്പും ഈ അമേൽത്തൊട്ടിയായിട്ട്.
ആ, ഓക്കെ.
അപ്പോൾ ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഒച്ചപ്പാട് കിട്ടും. ഏതാണ്ട് 2:45 3 മണി ആയില്ല, 2:45 ആവണുള്ളൂ. അപ്പോൾ ഒരു ഒച്ചപ്പാട് കേട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അയ്യോ വാവെന്ന് വിളിക്കണ ഒച്ച കേട്ടു
എങ്ങനെ ഒച്ചപ്പാട് എങ്ങനെ കേട്ടെ? എങ്ങനെ ഒരാളുടെയാണോ പലരുടെയാണോ?
രണ്ടുപേരുടെ. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരാളവിടെ വീണിരിക്കണു, വീണ് ഒരു തേക്കിന് മറിഞ്ഞിരിക്കണു. ഈ കൊച്ച് അവിടെ ഇങ്ങനെ കിടന്ന് കൈ കൊണ്ട് കാണിക്കണു,
എങ്ങനെ കാണിക്കുന്നു?
കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കണു.
ആ
അപ്പോൾ അത് മരിച്ചിട്ടില്ലല്ലോ. ഞാൻ അവിടെ ഇവിടുന്ന് ഒച്ച ഞാനെ നുള്ളിക്കണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് നുള്ളിച്ചോണ്ടാണ് ഞാൻ ഓടി ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ വലിയ സംഭവം ഉണ്ടായി. അപ്പോൾ ആൾക്കാരൊക്കെ ഓടിക്കൂടി പെട്ടെന്ന് ഒരു ജീപ്പ് വന്ന് ഉടുതുണി പറിച്ച് വിരിച്ചിട്ട് അതിനകത്ത് കയറ്റി കാരിക്കോട്ടിന് കൊണ്ടുപോയി. അവിടെ നിന്ന് എടുത്ത ബോഡിയെ കയറ്റി വണ്ടി പോണ വരെ ആൾ മരിച്ചിട്ടില്ല. പിന്നെ ഞാൻ വെട്ട് ഡ്രസ്സായ കാരണം ഞാൻ അങ്ങോട്ട് വണ്ടിയെ പോയില്ല. അതാണ്.
ചേട്ടൻ കണ്ടപ്പോൾ അവരുടെ അവസ്ഥ, ആ ആളുടെ പേരെങ്ങനെയാ?
അപ്പം ആ കൊച്ചിൻ്റെ പേര് മൻസൂർ. ആ മരിച്ച പയ്യൻ്റെ പേര് മൻസൂർ.
മൻസൂർ. മൻസൂർ അന്നേരം മരിച്ചിട്ടില്ല.
ആ ആ ജായി എന്ന് പറഞ്ഞത്. മറ്റേത് മൻസൂർ.
ചേട്ടന് രണ്ടുപേരെ കണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ആ,
അപ്പോൾ ഈ മരിച്ച ആളുടെ അവസ്ഥ എങ്ങനെ? അന്നേരം മരിച്ചായിരുന്നോ?
ഇല്ല, മരിച്ചില്ല, അങ്ങനെ കിടക്കണു.
ആ ഹാ,
കിടന്നിങ്ങനെ കൈ കാണിക്കപ്പോഴാണ് ഞാൻ കാണുന്ന പുല്ലിനകത്ത്.
പുല്ലിൻ്റെ അകത്ത്. ആ, ഓക്കെ.
ആ, കാട് മൊത്തം ഇങ്ങനെ കിടക്കല്ലേ, ആനങ്ങനെ ചവിട്ടി ചാച്ചിട്ട് കയറി പോണ ഭാഗമാണ് ഞാൻ കാണുന്നത്.
കാണുന്നത്.
കാണുമ്പോൾ കൊമ്പന ഇത്ര നീട്ടം കൊമ്പും ഇത്ര മണ്ണുണ്ട് കൊമ്പിന്.
ഈ ആന കൊമ്പനായിരുന്നോ? ആ, എങ്ങനെയാ?
മുകളിലത്തെ ആനയാ.
അതെല്ലേ?
ആ, ഈ ആനയാണോ നീണ്ടപാറ ആ മറ്റേ കാഞ്ഞിരവേലിലെ ആ ഇന്ദിരാന്ന് പറഞ്ഞ ചേച്ചിനെ കൊന്ന ആനയാണോ എന്ന് 90%, 99 അല്ല 100% ഉറപ്പുണ്ട് എനിക്ക്.
ആഹാ,
ആ ആനയാണെന്ന് എനിക്ക് തോന്നണേ.
ഉറപ്പുണ്ട്. അതെല്ലേ?
ആ,
ഈ ഇപ്പം എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? എങ്ങനെയായിരുന്നു?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവർ കന്നാലി അഴിച്ചു വിട്ട് കന്നാലി നോക്കാനായിട്ട് ചെന്നതാ.
ആ,
ഞാൻ നേരെ പുല്ല് വെട്ടാനായിട്ടാണ് ചെന്നത്. എന്നാൽ അവിടെ കുറച്ച് അടുത്ത് എൻ്റെ കൂട്ടുകാരൻ്റെ പറമ്പിൽ ഇച്ചിരി പുല്ല് വെട്ടാനായിട്ട് ഞാൻ ചെന്നതാണ്.
ചേട്ടൻ അവിടെ തന്നെയാണ് പുല്ല് വെട്ടാനായിട്ട് ചെല്ലുന്നത്.
അന്നേരമാണ് സംഭവം. ഞാൻ അവിടെ ഈ നുളോളി ഇട്ടപ്പോൾ ചാക്ക അവിടെ ഇട്ടിട്ടാണ് ഞാൻ ഓടി ചെല്ലണത്. അടുത്തടുത്ത പ്രദേശമാണ്, നമുക്ക് വേണമെങ്കിൽ പോയി കാണാം.
ആ, അപ്പം ഇത്
ആന എവിടെ ഉണ്ടാവും? ആന തൊട്ടപ്പുറം അവിടുന്ന്
അല്ല, ഇപ്പോൾ ആരും അങ്ങോട്ട് പോകാറില്ല. കാരണം വെച്ചാൽ
ആനയല്ല, അതിനകത്തുള്ള സംഭവം എന്ന് അറിയോ? അതിനകത്തുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സർക്കാർ ഇത് ഏറ്റെടുത്ത് അതിനെ വെടിവെച്ച് കൊന്നു കളയണം. ഇല്ലെങ്കിൽ മൈക്കോടി വെച്ച് അരിക്കോമനെ കൊണ്ട് കളഞ്ഞാൽ വല്ല ഉൾക്കാട്ടി കൊണ്ട് കളയണം. ഇത് ഈ നാടിൻ്റെ ശാപമാണ്. ഈ മാറി മാറി വന്ന ഈ സർക്കാർ ഈ 10 ലക്ഷം രൂപ കൊടുത്തൊരു മനുഷ്യന് വിലയുള്ളോ? 10 ലക്ഷം രൂപയുള്ളോ സാറേ? ഒരു മനുഷ്യൻ്റെ ജീവന് 10 ലക്ഷം രൂപ വിലയുള്ളോ? ഈ മാറി മാറി വന്ന അധികാരികൾ ഈ കസോര കറങ്ങണ കസോര കയറി ഇരിക്കണ്ടല്ലോ. ഈ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടൊരു ഈ ഓട്ട് കുത്തിയാണ് ഇവർ കയറിയിരിക്കണത്. അല്ലാതെ പറയാൻ പറ്റുമോ? ഇവരിതിന് ഞങ്ങളുടെ ഈ പാവങ്ങളുടെ വില, ജീവന് വില കൽപ്പിക്കണ്ടേ? ഇനി ഇതുപോലെ ഒരു ആപത്ത്, ഇതുപോലെ ഒരു അവസരം ഇനി ഒരു മനുഷ്യനും ഉണ്ടാവരുത്. സർക്കാർ നാളെ തന്നെ ഇതിന് ഓർഡർ ഇട്ട് ആ കൊച്ചിന്, ആ പെങ്കൊച്ചിന് വിദ്യാഭ്യാസമുള്ള, അവന് 5 സെന്റ് സ്ഥലമുള്ളൂ. അന്നന്ന് ഞാനും അവനും ഒന്നിച്ച കൂലിപ്പണി എടുത്ത് നടക്കുന്ന ആളാ. ആ കൊച്ചിന് സർക്കാർ ജോലി കൊടുക്കണം.
തീർച്ചയായിട്ടും.
25 ലക്ഷം രൂപ അവൻ്റെ വീട്ടിലേക്കും കൊടുക്കണം. അവന് 30 ദിവസം കഴിഞ്ഞ് അവന് 1 കിലോ അരി മേടിച്ചോണ്ട് കടയിൽ പോയി തൂക്കി മേടിച്ചോണ്ട് അവനുള്ള ശേഷിയില്ലാത്ത ആയിപ്പോയി. ഈ സർക്കാർ എന്തിന് ഈ മാറി മാറി വന്ന സർക്കാർ എന്തിനു ഈ കസേര കയറി ഇരിക്കണു?
ഇങ്ങനെ ഉപദ്രവം ചെയ്യുന്ന ഒരു ആനേനെ ഇന്ന് ഈ വനത്തിൽ
സർക്കാർ ഏതാ പറഞ്ഞ സർക്കാർ ഏറ്റെടുത്ത ഈ സാധനത്തിന് വെടിവെച്ച് കൊന്നു കളയണം.
തീർച്ചയായിട്ടും കൊന്നുകളയണം.
ഇല്ലെങ്കിൽ ഈ സാധനത്തിനെ വെടിവെച്ച് മയക്കുവെടി വെച്ച് അരിക്കൊമ്പനെ കൊണ്ട് കളഞ്ഞ പോലെ ഉൾക്കാട്ടി കൊണ്ട് കളയണം. ഇത് ഈ നാടിന്റെ ശാപമാണ്.
ഒരു ഏകദേശം ഒരു 30 ദിവസമായി ഞങ്ങൾ ഈ റോട്ടിൽ കാവലിരിക്കണം. 30 ദിവസം.
ഇതിനു മുമ്പ് ആനേനെ കാണാറുണ്ട് ചേട്ടാ? ഈ കാണാറുണ്ട്.
പിന്നെ കാണാറില്ലേ?
പകല് കാണാറുണ്ട്.
പിന്നെ
പകല്.
ഞങ്ങൾ എന്നിട്ട് ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി.
ആ,
ASK എന്ന് പറയും കൂട്ടായ്മ ഉണ്ടാക്കി. ഞങ്ങളുടെ ചെലവിൽ 3 പഞ്ചായത്താണ്. ഈ 3 പഞ്ചായത്തിലെ ആളുകളുടെ ശ്രമഫലമായിട്ടാണ് ഞങ്ങളിത് ഫെൻസിങ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ചെലവിൽ. ലോകത്തിലില്ല, ഇന്ത്യയിലില്ല, ഒരു രാജ്യത്തും ഇല്ലാത്തൊരു സംവിധാനം ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ പൈസ, ഈ നാട്ടിലെ ആളുകളുടെ പൈസ എടുത്തിട്ട് ദേ ഞങ്ങൾ ഫെൻസിങ് വലിക്കണു. എവിടെ ചെയ്യുമെന്ന് പറ. ഇത് ഏത് നാട്ടിൽ ചെയ്യേണ്ട ഇങ്ങനെ സംഘടന?
അങ്ങനെ ആരും ചെയ്യാറില്ല.
ഞങ്ങൾ ഇല്ല. ഞങ്ങളുടെ കൂട്ടായ്മ അവിടെ ഉണ്ടാക്കി
വേറെ ഈ ഇന്ത്യക്ക് തന്നെ അല്ലെങ്കിൽ കേരളത്തിന് തന്നെ മാതൃകയാണ് നിങ്ങൾ.
മാതൃക. ഞങ്ങൾ ASK എന്ന് പറയും കൂട്ടായ്മ ഉണ്ടാക്കി.
ഈ കേരളത്തിന്റെ ഭാഗമല്ല ഈ മുള്ളിരിങ്ങാട് വണ്ണപ്പുറം പഞ്ചായത്ത് ഒന്നാം വാർഡ്.
ഇപ്പോഴും ഞങ്ങളുടെ അടുത്ത ആളുകൾ ഞങ്ങൾ 3 പഞ്ചായത്താണ്.
ഈ മാറി മാറി പഞ്ചായത്ത് മെമ്പർമാരും ഈ മാറി മാറി MLA-മാരും ഈ മാറി മാറി MP-മാരും ഈ മുള്ളിരിങ്ങാട് ഈ പഞ്ചായത്ത് ഒന്നാം വാർഡിന്റെ പടിഞ്ഞാറ് തുമ്പ് ഏത് ഭാഗമാണോ, ഇന്ത്യയുടെ ഏതെങ്കിലും കോണാണോ അത് കേരളത്തിന്റെ ഭാഗമാണോ എന്ന് ഈ അധികാരികൾ കണ്ണു തുറക്കണം.
നിങ്ങൾ
വനവകുപ്പ് മന്ത്രി അടിയന്തരമായിട്ട് 25 ലക്ഷം രൂപ ആ പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് കൊടുക്കണം.
ചേട്ടാ, ഇക്ക പേരെങ്ങനെയാ?
എൻ്റെ പേര് യൂസുഫ്.
യൂസഫിക്ക. ഈ ആനേനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ ഈ ആനേനെ?
എങ്ങനെ ഇപ്പം ഈ കണ്ട ആനേനെയോ അങ്ങനെ നമുക്ക് അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ
ഈ കണ്ടേനെ
ആ ആനനെ കണ്ട ഐഡന്റിറ്റി എനിക്കറിയാം.
പറ്റും. അവനാ ചിലപ്പോൾ അടുത്ത് കണ്ടോണ്ട് അറിയാൻ പറ്റും.
ഞാൻ കണ്ടതാ, ഇത്ര നീട്ടം കൊമ്പുള്ളൂ, ഇത്ര മണ്ണം ഉണ്ടാക്കും പിന്നെ.
അതെ, അതെല്ലേ.
ആ ഭയങ്കര വണ്ണം, അതിന്റെ കൈ നടക്കി ആ ഭയങ്കര കൈ മുഴുത്ത ആന, നല്ല പൊക്കത്തിൽ നല്ല വലിപ്പത്തിൽ നല്ല ഇടനീളമുള്ള ആനയാണ്.
വലുപ്പത്തിലുണ്ട്, വലുപ്പത്തിലുണ്ട്, പൊക്കത്തിലുണ്ട്. അതെല്ലേ.
ആ അറിയാൻ കൊള്ളാം.
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുമോ അല്ലേ? എന്തെങ്കിലും ലക്ഷണങ്ങൾ എന്തെങ്കിലും പറയാൻ
ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മുഴുത്ത ആന ഈ അടുത്ത കാട്ടിലില്ല.
ഇല്ല.
ഈ തലക്കോട് മുള്ളിരിങ്ങാട് റോഡിൽ നിങ്ങൾ നോക്കിയറിയാം ഞങ്ങൾ എത്ര സ്ഥലത്ത് രാത്രി തീ കൂട്ടി നിൽക്കുന്നു. കട്ടിൽ വരെ കൊണ്ടിട്ടുണ്ട് നിങ്ങൾ കണ്ടോ. ആ രീതിയിൽ ഞങ്ങളൊക്കെ ഡെയിലി ജോലിക്കാരാണ്. ഈ മുള്ളരിങ്ങാട് പ്രദേശത്തെ സംബന്ധിച്ച് ഇവിടെ തൊഴിൽ കുറവായതുകൊണ്ട് ഞങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നവരാണ്. ഞങ്ങൾ ഇതിനകത്ത് വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, കൃഷിയുള്ളവരുണ്ട്, സ്വയം തൊഴിലിന് പോകുന്നവരുണ്ട്. ഇവർക്കൊക്കെ തടസ്സമാണ് ഈ ആന. നിലവിൽ ഈ പെരിയാറിൻ്റെ അവിടെ നിന്ന് വന്ന ആനകളാണ്. ഈ ആനകളെ പെരിയാറിൻ്റെ അപ്പുറം കടത്തിവിട്ട് ഫെൻസിങ് ക്ലിയർ ചെയ്യാമെന്നാണ് സർക്കാരിൻ്റെ ഓർഡർ വന്നിട്ടിരിക്കുന്നത്. ഇത് ഇതുവരെയായിട്ട് ചെയ്യാനൊരു സംവിധാനം വന്നിട്ടില്ല.
ഞങ്ങൾ അതുകൊണ്ടാണ് ഒരു ASK ഇവിടെ ഈ 3 പഞ്ചായത്തോടും കൂടി ASK എന്നും പറഞ്ഞ്.
നമുക്കിവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല. ഞങ്ങൾ
ജനങ്ങളുടെ ജീവനാണ് ആവശ്യം. അവിടെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട്.
ASK ഒറ്റക്കെട്ടാ.
ആ
ഞങ്ങൾ ASKയിലുള്ളവർ രാഷ്ട്രീയപരമായിട്ട് പല പാർട്ടിയായിട്ട് ആനുകൂല്യമുണ്ട്.
ആ അതന്നെ.
പക്ഷെ ASKയിൽ രാഷ്ട്രീയമില്ല.
ആ
അതെ സാറേ,
ആ
ആ
ഇതിനകത്തോടെ അക്കരെ വഴിക്ക് ഇക്കരെ വഴിക്കും ഏത് സമയവും ഈ ആശുപത്രി പോകാനും ആൾക്കാർ പണിയെടുത്ത് വരാനും എടുക്കാനും ഒക്കെ ഉള്ള ആൾക്കാർ ഇതിലിപ്പോൾ ഈ ഒരു രണ്ട് വഴിയേ ഉള്ളൂ, ഈ വഴി മാത്രമേ ഉള്ളൂ.
ആ ആ
ഞങ്ങളുടെ നിലവിലത്തെ
ഈ വഴിക്കോടെ ഈ ആന ഈ മാതിരി നടക്കണത്.
എത്ര നാളായിട്ട് ഈ ആനയുടെ ശല്യം ഇവിടെ?
ഒരു 4 വർഷത്തോളമായി.
4 വർഷത്തോളം.
പിന്നെ
പകല്
40 വർഷമായിട്ട് ആന ഇവിടെ ഇല്ല.
40 വർഷങ്ങൾക്ക് മുമ്പ്
40 വർഷമായിട്ട് ആന ഈ നാട്ടിലില്ല.
ആ
അതുകൂടാതെ നേര്യമംഗലത്ത് ട്രെഞ്ച് താത്തിയായിരുന്നു.
ആ
അത് വനം വകുപ്പ് തന്നെ അത് മൂടി കളഞ്ഞിട്ടാണ് ആന ഇങ്ങോട്ട് വരാൻ കാര്യം. 40 വർഷം ഇവിടെ ആനയില്ല.
ഇതുപോലെ തന്നെ കൃഷി നശിപ്പിക്കുന്നില്ലേ? നമ്മൾ ഇതും കൊണ്ടല്ലേ ജീവിക്കുന്നേ.
കൃഷിയെല്ലാം നശിച്ചു. പിന്നല്ലേ
ഇത് ഇതുപോലെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ സംഭവിക്കില്ല സാറേ, നടക്കില്ല.
തീർച്ചയായിട്ടും ജനങ്ങൾ നമ്മളെല്ലാം ഒറ്റക്കെട്ടാകണം.
ഇത് സംഭവം വേറെ ഒന്നുമല്ല, സർക്കാർ ഏറ്റെടുക്കുക, ഈ ആനനെ വെടിവെച്ച് കൊന്നുകളയാ, ഇല്ലെങ്കിൽ സർക്കാർ ഏറ്റെടുത്ത് ഈ സാധനം വെടിവെച്ച് മൈക്കോടി വെച്ച് അരിക്കൊമ്പിനെ കൊണ്ട് കളഞ്ഞാൽ ഉൾക്കാട്ടി കൊണ്ട് കളയാ.
ഈ കഴിഞ്ഞ ദിവസം കോയമ്പത്തൂർ പോയാണ് ഞങ്ങൾ ഫെൻസിങ്ങിന്റെ സാധനം മേടിച്ചു കൊണ്ടുവന്നത്.
എത്ര രൂപയായി
ഏകദേശം അത് നമ്മുടെ പ്രസിഡന്റ് ഉണ്ട്.
ഏകദേശം പറഞ്ഞാൽ മതി, ഏകദേശം പറഞ്ഞാൽ മതി.
ആ 3 ലക്ഷം രൂപയുടെ മേളിലായി.
3 ലക്ഷം രൂപ അവിടെ കൊടുത്തു.
3 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടായിരിക്കും അത് മേടിച്ചത്.
അത് വേറെ കേസുണ്ട് സാറേ,
നാട്ടുകാർ പിടിച്ച പൈസ,
ആ ആ
വേറെ സംവിധാനമുണ്ട്.
സർക്കാരിൽ നിന്ന് ഒരു മറ്റൊരു നിന്നും കൊടുത്ത പൈസയല്ല, മറ്റാരും കൊടുത്ത പൈസയല്ല.
നാട്ടുകാർ അവരവരെ ഒരു തുച്ഛമായ ഒരു രൂപ എടുത്ത് പിരിവ് ഞങ്ങൾക്ക് തന്ന് സഹകരിച്ച് എല്ലാം മുമ്പോട്ട് പോണേ.
അതിവിടെ ദേവാലയങ്ങളുണ്ട്.
അത്
ദേവാലയം പള്ളിയിൽ നിന്ന് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടിയ അവരുടെ സഹായം കൊണ്ട് കിട്ടിയ പൈസ കൊണ്ടാണ് ഇത് ചെയ്തത്.
ആ തുകകളാണ്.
ആ ആ
ഞങ്ങളുടെ നിലവിലത്തെ ASK എന്ന് പറഞ്ഞാൽ ചാരിറ്റി ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ചാരിറ്റിക്ക് ഉപയോഗിക്കേണ്ടത് ആനയ്ക്ക് ഉപയോഗിക്കേണ്ട ഗതികേട് വന്നു. ഞങ്ങളതാണ് നാട്ടിൽ വിഷമിക്കുന്ന ആളുകളെ സഹായിക്കാൻ മനസ്സിലായി.
ഞാൻ ഇതിനു മുമ്പ് ഒരു 4-5 പ്രാവശ്യം വീഡിയോ ഈ മുള്ളിരിങ്ങാട് അതുപോലെ തന്നെ ചാത്തമറ്റ ഏരിയ സംബന്ധിച്ച് വീഡിയോ ചെയ്തിരുന്നു.
ആ ആ
അപ്പോൾ വന്നപ്പം പല പ്രാവശ്യവും ആൾക്കാർ പൊക്കോ പൊക്കോ, ഇവിടെ ഒരു പ്രശ്നമില്ല, നിങ്ങൾ പൊക്കോ, ഇങ്ങോട്ടൊന്നും വരണ്ട, ഇവിടെ ഞങ്ങൾക്കറിയാം, ഞങ്ങളിവിടെ കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ തീരുമാനിക്കുന്നത് വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പേരറിയില്ല.
ആ
പക്ഷേ അങ്ങനെ എന്നാലും ഞാൻ റിസ്ക് എടുത്ത് ഞാൻ ചെയ്തു. ഇവിടെ പറയുന്ന കാര്യങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്തുവിന് വില കുറഞ്ഞു പോകും, രണ്ടാമത് കല്യാണം, ആണുങ്ങളുടെ കല്യാണം നടക്കത്തില്ല, അങ്ങനെയുള്ള കാരണങ്ങളാണ് പറയുന്നത്.
ആ ആ
ഒരു കണക്കിന് പറയുമ്പോൾ ചിന്തിച്ചു കഴിയുമ്പോൾ പക്ഷേ ഇത് പൂർണ്ണമായിട്ട് ഉന്മൂലനം ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഈ ആനനെ വെടിവെച്ച് ഒന്ന് കളയട്ടെ.
ആ
സാറേ ഞാൻ പറയട്ടെ, ഈ ആളുണ്ടായിട്ട് വേണ്ട കല്യാണം കഴിക്കാൻ.
ആ ആ
ഇതുപോലെ ഒരു 500 ആളുകളും ഇവിടെ ഉണ്ട്,
അതാണ് പറയുന്നേ.
ഈ സ്ഥലം വിൽക്കാൻ പറ്റുമോ സാറേ?
ആ
ചെറുപ്പക്കാരും ആളുകളും വേണ്ട നടക്കണേ. ഈ ഓരോരുത്തരും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കല്യാണം
ഇപ്പൊ
ഇപ്പൊ ആൾക്കാർ അറിയുന്നില്ലേ?
കഴിക്കാൻ ആളുണ്ടാവോ?
ഇപ്പൊ അറിയുന്നില്ലേ? ഇപ്പൊ 2-3 മെയിനായിട്ടുള്ള 2-3 ആൾക്കാർ വന്ന് പോയി. ഇത് ഒളിച്ചു വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണിത്.
ഞങ്ങൾ ടൗണിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ വീട് എവിടെയാ?
ഇതെന്നാ
മുള്ളരിങ്ങാട്.
എൻ്റെ വീട് കടവൂര.
ആ ഞങ്ങളിപ്പോൾ ഞാൻ ആ റൂട്ടിലേക്ക് സർവീസ് ചെയ്തത്.
ആ പാറപ്പുഴ, കടവൂര്, പാറപ്പുഴ. ആ
ടൗണിലെവിടെ നിന്ന് എവിടെ വീട്? മുള്ളരിങ്ങാട്. പെട്ടെന്ന് പൊക്കോട്ടോ, ആന ഇറങ്ങുന്നതിന് നിങ്ങൾ പൊക്കോ. നിങ്ങൾ അത്രയ്ക്ക് മോശപ്പെട്ടവനാ, അത്രയ്ക്ക് മോശപ്പെട്ടവനാ മുള്ളരിങ്ങാടുകാർ.
ഞങ്ങളെ നാടുകളിൽ ഞങ്ങൾ പുച്ഛിക്കപ്പെടുന്ന തള്ളപ്പഴ മുള്ളരിങ്ങാട്.
ആ
അപ്പൊ ഇതിന് ഈ സർക്കാർ ഇതിനകത്ത് എന്തെങ്കിലും ഒരു തീരുമാനം, സർക്കാരൊന്നും പറയാൻ പറ്റില്ല, എല്ലാ അധികാരികളും, അതായത് പഞ്ചായത്ത് മെമ്പർമാരും
അധികാരികളുടെ കണ്ണു തുറക്കണം.
MLA-മാരും MP-മാരും മന്ത്രിമാരും ആര് എല്ലാവരും ഞങ്ങളുടെ ഈ കണ്ണീരിന് ഒരു ആർത്തി വരുത്തണം.
ഇക്ക എന്താ ഇക്ക പറയാനുള്ളേ?
രാത്രി 12 മണി.
ഇവർ പറഞ്ഞൊക്കെ തന്നെ പറയാനുള്ളൂ.
അതെല്ലേ, വളരെയധികം
കാരണം വേറെ കൂടുതൽ
ആ
വിഷമത്തിലാണല്ലേ?
വിഷമം വിഷമമാണ് വിഷമം.
പുള്ളി ഇവിടുത്തെ ഒരു സിരിസാറിനാ.
അതെല്ലേ, ആ മുഖം കണ്ടു കഴിയുമ്പോൾ എനിക്ക് ആ മുഖത്തിൽ നിന്ന് തന്നെ വായിച്ചെടുത്താണ് ഞാൻ ചോദിച്ചത്.
ആ
എന്താ മോനെ?
500ഓളം
500ഓളം ചെറുപ്പക്കാർ മാത്രമല്ല, പ്രായഭേദമന്യേ 500ഓളം ആളുകൾ ഈ വഴിനീളെ കാവൽ കിടക്കുമായിരുന്നു ഈ 1.5 മാസമായിട്ട്. ഇവരാന ഇപ്പുറത്തേക്ക് കിടക്കാതിരിക്കാൻ വേണ്ടി, അതായത് മറ്റുള്ളവർക്കെങ്കിലും സുഖമായിട്ട് ഇതിൽ സഞ്ചരിക്കാനും ജീവിക്കാനും വേണ്ടി.
നിങ്ങൾ കാവലാളായിട്ട് നിൽക്കുക.
അതെ.
ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് എന്താ സമീപനം ഉള്ളത്? വിളിച്ചു കഴിഞ്ഞാൽ വരുന്നുണ്ടോ അവര്?
അവരത്യാവശ്യം വരുമൊക്കെ ചെയ്യും.
വരുന്നുണ്ട്. ആഹാ. പക്ഷെ അവർ ചെയ്യുന്നതിന് പരിധിയില്ല. ഈ മടുത്തില്ലേ? അവരും മടുത്തു.
അവരും മടുത്തു.
ആഹാ
പെൻസിലിങ്ങൊക്കെ അടിച്ചു പൊളിച്ച് കളയുന്ന ആന, ഭ്രാന്ത് പിടിച്ച ആനയല്ലേ.
ആഹാ അതെല്ലേ?
പെൻസിലിങ് ഇട്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല.
ആഹാ
ഇതൊക്കെ അടിച്ചു പൊളിച്ച് കളയുക ആന. ഇതിനെ ഇവിടുന്ന് കൊണ്ടുപോവുക, ഈ നാട്ടിൽ തന്നെ വെടിവെച്ച് കൊല്ലുക, അല്ലെങ്കിൽ മാറ്റിക്കൊണ്ട് പോവുകയും ചെയ്യുക. അതുകൊണ്ട് യാതൊരു രക്ഷയില്ല.
ആയിക്കോട്ടെ.
ഒന്നുമില്ല.
ഞങ്ങളുടെ ആവശ്യം അത് തന്നെയാണ്.
എന്തോ ആയിക്കോട്ടെ.
ഞങ്ങളുടെ ആവശ്യം അത് തന്നെയാണ്. ഈ നാട്ടിൽ നിന്ന് സാധനം കടത്തുക, കൊണ്ടുപോവുക. ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ, ഇത് എല്ലാവരും ഈ കൂലിപ്പണിക്കാരും അങ്ങനെയുള്ള ആൾക്കാരെ ഇവിടെ ഉള്ളൂ.